തിരൂർ പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ജെ ആർ സി യൂണിറ്റ് അംഗങ്ങൾ മങ്ങാട്ടെ കിൻഷിപ്പ് റീഹാബിലിറ്റേഷൻ കേന്ദ്രത്തിൽ ഓണാഘോഷം ഒരുക്കി. കേന്ദ്രത്തിലെ അംഗങ്ങളുമായി വിദ്യാർത്ഥികൾ ഓണാനുഭവങ്ങൾ പങ്കുവച്ചു. നിറമരുതൂർ മങ്ങാട് പ്രവർത്തിക്കുന്ന കിൻഷിപ്പ് റീഹാബിലിറ്റേഷൻ കേന്ദ്രത്തിലെ അംഗങ്ങളോടൊപ്പമായിരുന്നു ജെ ആർ സി യൂണിറ്റ് വിദ്യാർത്ഥികളുടെ ഓണാഘോഷം. വിദ്യാർത്ഥികൾ തങ്ങളുടെ ഓണാനുഭവങ്ങൾ അംഗങ്ങളുമായി പങ്കുവച്ചു. ഓണപ്പാട്ടുകളും പാടി. കിൻഷിപ്പ് ഡയറക്ടർ നാസർ കുറ്റൂർ സെന്ററിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. കിൻഷിപ്പ് കൗൺസിലറും അധ്യാപികയുമായ ആബിദ നിവാസികളെ പരിചയപ്പെടുത്തി. കിൻഷിപ്പ് സൈക്കോളജിസ്റ്റ് മിഥുന, സ്നേഹതീരം വളണ്ടിയർ സുധീഷ് എന്നിവർ സംവദിച്ചു.
മറ്റുള്ളവരെ ജീവിതം പഠിപ്പിച്ചു തരണം എന്താ വെച്ചാല് മറ്റുള്ളവന്റെ കണ്ണും കൈയായിട്ടും കാലായിട്ടും നിങ്ങൾ മാറണം. നടക്കാൻ പറ്റാത്തവർക്ക് കൈ പിടിച്ചു കൊടുത്ത് നിങ്ങൾ അവനെ പിച്ച് വെച്ച് നടത്തിക്കണം. കേൾക്കാൻ പറ്റാത്തവൻക്ക് നിങ്ങൾ കേട്ടിട്ട് അവർക്കത് മനസ്സിലാക്കി കൊടുക്കല് നിങ്ങൾക്ക് അള്ള അല്ലെങ്കിൽ ദൈവം, പരബ്രഹ്മം, ഈശ്വരൻ, നിങ്ങൾക്ക് നമ്മൾ പേരേ പേരിട്ട് വിളിക്കണേ. ആ മനുഷ്യൻ നമുക്ക് തന്നത് രണ്ട് കണ്ണ് തന്ന് ഒരു കണ്ണുണ്ടെങ്കിൽ കാണൂല.
ഭിന്നശേഷിക്കാരനും പുറത്തിറങ്ങാനിരിക്കുന്ന ആഴം സിനിമയിലെ നായകനുമായ സലീഖ് മുഖ്യാതിഥിയായി. സുഹൈൽ മങ്ങാട്, നൗഫൽ എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും നടന്നു.
കന്നി താമര പൂത്തൊരു കനിയോ, പൊന്നിൻ ഇഴയതു കോർത്തൊരു നിധിയോ, മണ്ണിൽ നീ ഒരു സ്വർഗക്കനിയോ, കനിയേ നീ ദുനിയാവിൽ എവിടെ ബീവി.
പ്രഥമാധ്യാപകൻ T Muneer, J R C coordinator Hameed പാറയിൽ, സുജന പ്രദീപ്, വിദ്യാർത്ഥികളായ ഷിനിയാസ്, നൈഷ നാസർ, ഫാത്തിമ റിസ, ആര്യ എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.